മൊത്തത്തിൽ വണ്ടിയുടെ ആ ഒരു ലുക്ക് അങ്ങ് മാറ്റിയെടുക്കുക. ഡേസറിന്റെ റിമ്മ് നോക്കിയിട്ട് എവിടെയും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ സഫാൻക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന ആ ഒരു സ്പ്ലെൻഡറിന്റെ വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ആ ഒരു വർക്കിന്റെ ഫസ്റ്റത്തെ വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ. ആക്ച്വലി ഈ ഒരു വർക്കിന്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന് പാർട്ടായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പാർട്ട് എങ്ങനെയൊക്കെ വരുന്നതെന്ന് ഞാൻ ഇന്നലെ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചപ്പം എനിക്കൊരു പിടി കിട്ടിയ സംഭവമാണ്, നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ ഒരു ഫസ്റ്റ് പാർട്ടായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുമായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അപ്ലൈ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ട് തന്നെ ലഭിക്കും. മൊത്തത്തിൽ വണ്ടിയുടെ ആ ഒരു ലുക്ക് അങ്ങ് മാറ്റിയെടുക്കുക, ആ ഒരു പെയിന്റ് സ്കീമിന്റെ ആ ഒരു സംഭവം. അപ്പോൾ ആ ഒരു സംഭവമാണ് ആദ്യത്തെ വീഡിയോ. അതായത് ഈ ഒരു പീസ് ചേഞ്ച് ചെയ്യും, അതുപോലെ ബാക്ക് പീസ്, സൈഡ് പീസ്, പിന്നെ ടാങ്ക് പെയിൻറ്റ് ചെയ്യാൻ കൊടുക്കും, പിന്നെ വൈസർ ചേഞ്ച് ചെയ്യും. അങ്ങനെയുള്ള ഒരു വർക്കാണ്. അപ്പോൾ വണ്ടിയുടെ ലുക്ക് ടോട്ടലി മാറും. അത് ഫസ്റ്റ് പാർട്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെന്ന് പറയുമ്പം ഈ ഒരു ടയർ ചേഞ്ച് ചെയ്യുന്ന, എസ് ഡിയിലോട്ട് ചേഞ്ച് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തെന്ന് പറയുമ്പോൾ ഈ ഒരു ഡിസ്കിന്റെ ഇതിൽ. അപ്പോൾ അതിലെ ആ ഒരു രണ്ട് സംഭവം നമ്മൾ ചെയ്യേണ്ടതാണ്. അതായത് ഞാൻ ചെയ്യേണ്ടതാണ് ഈ ഒരു ഏഹ്, വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറ്റുന്നതും അതുപോലെ എസ് ഡിയുടെ റിം ആക്കുന്ന സംഭവം. ഈ ഒരു ബോഡി പെയിൻറ്റ് ചേഞ്ച് ചെയ്യുന്നതിനോട് കൂടെ നമ്മൾ ഈ ഒരു ഫോർക്കിന് ബൂട്ട് ഇടുന്നുണ്ട്. അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ, ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ വർക്ക് എന്ന് പറയുമ്പോൾ ഫുള്ള് നമ്മൾ എസ് ഡി യൂണിക് കസ്റ്റം എന്ന് പറയുന്ന ആ നമ്മളെ അനസിന്റെ അടുത്ത് നിന്നാണ് ചെയ്യുന്നത്. അതായത് ഡിസ്ക് സെറ്റ് മൊത്തത്തിൽ അവന്റെ കയ്യിൽ നിന്നാണ് ചെയ്യുന്നത്. അവന്റെ അടുത്തോട്ട് പോകുമ്പോൾ എന്ന് പറയുമ്പം രണ്ട് മൂന്ന് വർക്കുണ്ട്. അതിലൊന്ന് ഡിസ്ക് സെറ്റ്, പിന്നെ ട്വിസ്റ്ററിന്റെ മൾഗാർഡ്. നമ്മൾ മൾഗാർഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സെറ്റ് ചെയ്യണം. അതിന്റെ ക്ലാമ്പ് കാര്യങ്ങളൊക്കെ അവന്റെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. പിന്നെ ഈ ഒരു ഹെഡ്ലൈറ്റ് ഫ്ലാറ്റ് ആക്കുന്ന സംഭവം. അപ്പോൾ ആ ഒരു മൂന്ന് വർക്ക് നമ്മൾ അവന്റെ കയ്യിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതായിരിക്കും ഒരു അവസാനത്തെ വീഡിയോ എന്നുള്ള രീതിക്ക് വരുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ഈ ഒരു വണ്ടീന്റെ colour scheme, paint colour scheme change ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം ലാഗാക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുമ്പം ഈ ഒരു ടാങ്ക് ആദ്യം പെയിൻറ്റിങ്ങിന് കൊണ്ടിട്ട് കൊടുക്കണം. അതുപോലെ ഈ ഒരു യൂട്ടിലിറ്റി ബോക്സും പെയിൻറ്റിങ്ങിന് കൊണ്ടിട്ട് കൊടുക്കണം. അപ്പോൾ ആ ഒരു രണ്ട് കാര്യമാണ് ആദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള വർക്കൊക്കെ എനിക്കിങ്ങനെ പയ്യെ പയ്യെ ആ ഒരു പെയിൻറ്റ് സംഭവം, അതായത് ആ ഒരു ടാങ്ക് പെയിൻറ്റ് ചെയ്ത് കിട്ടുന്നതിന്റെ മുമ്പായിട്ട് പയ്യെ പയ്യെ വീട്ടിലിരുന്ന് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള വർക്ക് ആയതുകൊണ്ട് ആ ഒരു സംഭവം നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി എനിക്ക് നേരെ വീട്ടിൽ പോകണം. എന്നിട്ട് ഒരു ടാങ്ക് ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് ആ ഒരു യൂട്ടിലിറ്റി ബോക്സും ടാങ്കും കൂടെ കൊണ്ട് കൂട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി പെയിൻറ്റ് ചെയ്യാൻ കൊടുക്കണം. അതുപോലെ ടാങ്കിലെ എണ്ണ മാക്സിമം ഊറ്റിയെടുക്കണം. അതായത് ആൾക്ക് എടുക്കാനും വെക്കാനൊക്കെ ഉള്ള ആ ഒരു സുഖത്തിന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പെട്രോൾ കിടന്നെന്ന് കരുതി ടെക്നിക്കലി പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ല. സേഫ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം പെട്രോൾ ഊറ്റിയെടുത്ത് കൊണ്ടു കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞാലും ഇനി ഈ ഒരു ടാങ്ക് ഊരി ആ ഒരു യൂട്ടിലിറ്റി ബോക്സുമായിട്ട് നമുക്ക് അവിടേക്ക് പോകട്ടോ ഗൈസ്. അപ്പോൾ ഇതേ സംഭവം നമ്മൾ ഈ ഒരു യൂട്ടിലിറ്റി ബോക്സും അതുപോലെ ടാങ്ക് ഈ ഒരു സംഭവമൊക്കെ റിമൂവ് ചെയ്ത ശേഷം, അതായത് ലോക്ക് സംഭവമൊക്കെ റിമൂവ് ചെയ്ത് ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു സെറ്റപ്പിലാക്കിയിട്ട് പെയിൻറ്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് ആളെ ഏൽപ്പിച്ചിട്ട് നമുക്ക് വേഗം പോകണം കേട്ടോ ഗൈസ്. അങ്ങനെ അതേ നമ്മൾ സഫ്വാന്റെ വണ്ടിക്ക് കുറച്ച് സ്പെയറൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം വാങ്ങിച്ച് സെറ്റാക്കും കേട്ടോ. നമ്മൾ എൻഡൈസറിന്റെ റിമ്മ് നോക്കിയിട്ട് എവിടെയും കിട്ടിയില്ല. മിക്കവാറും എസ് ഡിന്റെ തന്നെ വാങ്ങിക്കേണ്ടി വരും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഭയങ്കര റഷാണ് ഇവിടെ.
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ വണ്ടിക്ക് ആവശ്യമായിട്ടുള്ള ബോഡി പാർട്സ് എല്ലാം ഇവിടെ ഭയങ്കര സീനാട്ടോ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഒമേഗന്റെ അടുത്ത് മെട്രോ എന്ന് പറയുന്നൊരു ഷോപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ വണ്ടിയുടെ കോലം. ഇപ്പോഴത്തെ വണ്ടിയുടെ കോലം എന്ന് പറയുമ്പോൾ നമ്മൾ ടാങ്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അതുപോലെ ഇവിടെയുള്ള ഒരു യൂട്ടിലിറ്റി ബോക്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവം കൂടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ചേഞ്ച് ചെയ്യല്ല, ആ ഒരു സംഭവം കൂടെ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്നത്തെ പണി എന്ന് പറയുമ്പോൾ വൈസർ ചേഞ്ച് ചെയ്യണം. അതുപോലെ ഈ ഒരു ബാക്കിലെ സൈഡ് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യണം. അതായത് ഈ ഒരു സംഭവം ചേഞ്ച് ചെയ്യണം, അതുപോലെ ഈ ഒരു പീസ് ചേഞ്ച് ചെയ്യണം. അങ്ങനെയുള്ള ഒരുപാട് ചേഞ്ചിങ് വർക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം അഴിച്ചു മാറ്റണം, അതുപോലെ മിറർ അഴിച്ചു മാറ്റണം. അങ്ങനെയുള്ള നൈസായിട്ട് വാങ്ങിച്ച കാര്യങ്ങൾ ഇതിലോട്ട് സെറ്റ് ചെയ്യുന്ന പരിപാടീസൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവമൊക്കെ അഴിച്ചു മാറ്റണം, അതുപോലെ ഇവിടെ വരുന്ന ഒരു സംഭവം ഇതും അഴിച്ചു മാറ്റണം. അങ്ങനെയുള്ള പരിപാടീസാണ്. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും വീട്ടിൽ പോയിട്ട് അത് ചെയ്യുവാണ്. ഇത് വീടിന്റെ തൊട്ടടുത്തുള്ള റോട്ടിലാണ്. എന്തായിരുന്നാലും ഇതൊക്കെ ചേഞ്ച് ചെയ്ത ശേഷം കാണാം കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നെ ടാങ്ക് വന്ന ശേഷം ടാങ്ക് കളക്ട് ചെയ്യാൻ വേണ്ടി പോകണം. അതുപോലെ അതിൽ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി പോകണം. അതുപോലെ സൈഡ് പീസിൽ സ്റ്റിക്കർ അടിക്കാൻ വേണ്ടി പോകണം. അങ്ങനെയുള്ള കുറച്ച് വർക്കുകളൊക്കെ വീണ്ടും ഉണ്ട്. ഫോർക്ക് ബൂട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെയുള്ള എല്ലാ ഒരു സംഭവം കൂടെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ. അത് കുറച്ചധികം സമയം എടുക്കുന്ന വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയതാണ്. വേറൊന്നുമല്ല, ചുമ്മാ ഇങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോൾ ടാസ്ക്കാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കാരണങ്ങളൊക്കെ കാരണം നമ്മൾ അങ്ങനെ ചെയ്യാനാണ് പ്ലാന്. മെയിൻലി വൈസർ, അതുപോലെ ഇവിടെ ബൂട്ടിട്ട് കൊടുക്കണം. അതുപോലെ ബാക്കിലെ ഈ ഒരു അസംബ്ലീസ് ഫുള്ളി ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു ബൾബ്, അതുപോലെ ഇത് മൊത്തത്തിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പരിപാടീസ് ഗൈസ്. അങ്ങനെ ദേ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഏതാണ്ട് നാലഞ്ച് ദിവസമൊക്കെ ആയി കാണും കേട്ടോ, നമ്മൾ ടാങ്ക് പെയിൻറ്റ് അടിച്ചാൻ വേണ്ടി കൊടുത്തിട്ട്. അതായത് നമ്മുടെ സൊഫാന്റെ വണ്ടീന്റെ ഓക്കെ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ സ്റ്റിക്കർ സൈഡ് പീസൊക്കെ എടുത്ത് പോവുകയാണ്. അതായത് ആ ഒരു സ്റ്റിക്കർ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി സ്റ്റിക്കർ അടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇവൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ടാങ്ക് ആദ്യം ഇങ്ങോട്ട് കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് ഇവിടെ വെക്കണം. എന്നിട്ട് അതിന് ശേഷം ഇന്ന് ഫ്രൈഡേ കേട്ടോ, അപ്പോൾ പള്ളി പോകാൻ വേണ്ടിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പം ടാങ്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അത് ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ട് പള്ളിയിൽ ഇനി നേരെ പോകണം. അപ്പോൾ ദേ അവൻ വരുന്നുണ്ട്. ഏ ഗൈസ്, അങ്ങനെ ഇതേ നമ്മൾ ജുമ കഴിഞ്ഞ് വന്നു കേട്ടോ. ടാങ്ക് നമ്മൾ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നേരെ ഇതും കൊണ്ടുപോയി സ്റ്റിക്കർ ഷോപ്പിലോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പോയി പെട്ടെന്ന് ചെയ്ത് പെട്ടെന്ന് വരണം. അതാണ് പരിപാടീസ്.
പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ ടാങ്ക് എന്റെ കയ്യിൽ ഉണ്ട്, ബാക്കി സാധനം ദേ അവന്റെ കയ്യിൽ. ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റിക്കറൊക്കെ അടിച്ച് സംഭവം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തായിരുന്നു വെച്ചേ, പക്ഷേ അവിടെ ഒരു പൂച്ചനൊക്കെ ഉണ്ട്. അപ്പോൾ അതേ ആ ടയറിലൊക്കെ ആയിരുന്നു വെച്ചേ. ഇവിടെ പൂച്ച ഉണ്ടായപ്പോൾ നേരെ ഉള്ളിലോട്ട് വെക്കാൻ പറഞ്ഞ്. അപ്പം പിന്നെ നമ്മൾ എവിടേക്കാണ്? അപ്പോൾ നമ്മൾ ഇനി വേറൊരു പരിപാടിക്ക് വേണ്ടി പോവാണ്, അതായത് വേറെ സൈലൻസർ വാങ്ങാൻ വേണ്ടി. അപ്പോൾ അതിന്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വേറെ ആയിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു സംഭവമൊക്കെ ഇനി കിട്ടട്ടെ കേട്ടോ. ഇതിന്റെ മേലെ ക്ലിയർ അടിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്ലിയറും കൂടെ അടിച്ച ശേഷം നമുക്ക് വണ്ടിയിൽ ഫിറ്റ് ചെയ്തിട്ട് ആ ഒരു പാർട്ട്, അതായത് ആ ഒരു വണ്ടീന്റെ കോലം ചേഞ്ച് ചെയ്യുന്ന ആ ഒരു പാർട്ട് അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായിരുന്നാലും അത് റെഡി ആയിട്ട് കാണാം കേട്ടോ. ഗൈസ്, അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ സഫാന്റെ വണ്ടീന്റെ ടാങ്ക് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. അന്ന് രാവിലെ ടാങ്കിന്റെ ആൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞ് ആൾ ഇവിടെ ഇല്ല, പുറത്തോട്ടം പോയാണ്, രണ്ടു ദിവസം കഴിയുന്നു. ആളുടെ വീട്ടിൽ പോയപ്പോൾ ആളവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോവാണ്. പൈസ കാര്യങ്ങളൊക്കെ നമ്മൾ ഷാഹിദിനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അനക്ക് വീഡിയോ വന്നാ സീന. അപ്പോൾ നമ്മൾ ഇവനെ ടാങ്ക് ഞാൻ എടുത്തോണ്ടെന്നെ വിചാരിച്ച് പോയല്ല, ജസ്റ്റ് ആളവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടി പോയാണ്. അപ്പോൾ ആളവിടെ ഉണ്ട്. പിന്നെ ഇവനെയും കൂട്ടി വന്നിട്ട് ഇനി പോയി എടുക്കണം. എനിക്ക് വിട്ടോ.
ഗൈസ്, അപ്പോൾ ഇതേ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ടാങ്കൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് ഷാഹിദിനെ വീട്ടിൽ കൊണ്ട് ഇറക്കി. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട്, അതായത് ആ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഇൻഡിക്കേറ്റർ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അത് ഫ്രണ്ടിൽ ഒരു പെയറും അതുപോലെ ബാക്കിൽ ഒറ്റ പീസ് ലെഫ്റ്റിലോട്ടുള്ള. അപ്പോൾ അത് ലെഫ്റ്റിലോട്ടുള്ള കിട്ടിയില്ല, പകരം നമ്മൾ ഒരു റൈറ്റിലോട്ടുള്ള കിട്ടിയിട്ടുണ്ട്. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഇല്ലാത്ത കാരണം അത് വാങ്ങിച്ചങ്ങ് പോകുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത നിങ്ങൾ കാണാൻ പോകുന്ന വിഷ്വൽ എന്ന് പറയുമ്പോൾ എല്ലാ സംഭവവും സെറ്റ് ചെയ്ത് വണ്ടി ഇറങ്ങിയ ശേഷമായിരിക്കും കേട്ടോ. അതായത് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാവത്തുള്ളൂ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായ കാരണം എടുക്കുന്നില്ല. ടാങ്ക് ഫിറ്റ് ചെയ്യണം, അതുപോലെ സൈഡ് പീസ് ഫിറ്റ് ചെയ്യണം. സൈഡ് പീസ് ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു സ്പ്ലെൻഡർ എന്നുള്ള ഒരു ബാഡ്ജിങ് ഉണ്ട്, അപ്പോൾ അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള നൈസായിട്ടുള്ള വർക്കുകൾ. പിന്നെ ഒരു ഇൻഡിക്കേറ്റർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള നൈസ് നൈസ് വർക്കുകൾ കാര്യങ്ങളുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞാലും ആ ഒരു സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കിയ ശേഷം കാണാട്ടോ ഗൈസ്. അങ്ങനെ ദേ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ വണ്ടീൻ്റെ ആ ഒരു കോലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പെയിൻറ്റിങ് ഇച്ചിരി ലാഗായി പോയി, അതാണ് സംഭവം. അപ്പോൾ ആ ഒരു ലാഗായ കാരണം അതിനിടയിൽ നമ്മൾ വേറെ വർക്കുകൾ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതായത് വീലിൻ്റെ വർക്ക് അങ്ങനെയുള്ള വർക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ പറഞ്ഞാലും അതിൻ്റേതായിട്ടുള്ള സെപ്പറേറ്റ് വീഡിയോ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു വ്ളോഗ് സെറ്റപ്പിലുള്ള വീഡിയോ വരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു വർക്കും കൂടി ചെയ്തായിരിക്കും നിങ്ങൾ വണ്ടി കാണുക. ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതിനെക്കുറിച്ച് അതിൻ്റേതായിട്ടുള്ള ഒരു വീഡിയോയിൽ പറയുന്നതാണ്. കോലം മാറ്റൽ എന്ന് പറയുന്ന ആ ഒരു വർക്ക് മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെ മതി നമ്മുടെ വണ്ടിയുടെ മൊത്തം ആ ഒരു ലുക്ക് അങ്ങ് ചേഞ്ച് ആക്കും. അപ്പോൾ ഞാനിവിടെ ഒരു തണലത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പം ദേ കണ്ടോ, ഇതാട്ടോ നമ്മുടെ ആ ഒരു വണ്ടീൻ്റെ ലുക്ക്. നേ അപ്പം ഇതുവരെ നിങ്ങൾ കണ്ട ലുക്കായിരിക്കില്ല ഈ ഒരു ലുക്ക്. അപ്പം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോഴുള്ള ആ ഒരു ലുക്കേ അല്ല ഇപ്പോഴത്തെ ഈ ഒരു ലുക്ക്. അപ്പം ഇപ്പം മൽഗാഡിൽ കാക്ക കാഷ്ടിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്നും മൈൻഡാക്കണ്ട. അവസാനത്തെ വീഡിയോയിലൊക്കെ എത്തുമ്പോഴേക്കും വണ്ടി ഒന്ന് വാഷ് ചെയ്യുന്നതാണ്. ഇത് ഇതാണ് കേട്ടോ വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്ക്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടീൻ്റെ മൊത്തം ഡീറ്റെയിൽസ്, അതായത് വണ്ടീൻ്റെ ആ ഒരു മൊത്തം കോലം നമ്മളൊരു പഴയ സ്പ്ലെൻഡറിൻ്റെ ആ ഒരു തീമിലോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു വണ്ടി കണ്ടാൽ തോന്നുമോ ഒരു രണ്ടായിരത്തി രണ്ട് മോഡൽ, അതും നമ്മൾ ആ കൊണ്ടുവന്ന ആ ഒരു വണ്ടിയാണെന്ന് തോന്നുമോ ഈ ഒരു വണ്ടി കണ്ടാൽ?
ഗൈസ്, അതാണ് നമ്മുടെ കളി. വണ്ടി ഇച്ചിരി അഴുക്കായി കിടക്കുവാണ്. ഇതിനിടയിൽ ഓടിയിട്ടുണ്ടായിരുന്നു, മഴത്ത് കൂടെ ഓടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂറോ വൺ സൈലൻസർ നമ്മൾ ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരു ഷോർട്ട് ബാർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ പെൻഡിങ് ആയി കിടക്കുവാണ്. അപ്പം ഈ ഒരു പെയിൻറ്റിങ് ലാഗായ കാരണം മാത്രം നമ്മൾ ഈ ഒരു വീഡിയോ ബാക്കിലെ വീലൊക്കെ ഇട്ട ശേഷം എടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് ഇപ്പോഴത്തെ കോലം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ പെയിൻറ്റിങ്ങിന് വന്ന കോസ്റ്റ് എന്ന് പറയുമ്പോൾ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചാണ്. അതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക്, അതുപോലെ സൈഡ് പീസ്, ആ ഒരു രണ്ട് സംഭവം പെയിൻറ്റ് ചെയ്തു. പിന്നെ യൂട്ടിലിറ്റി ബോക്സ് ഇപ്പോൾ ഇച്ചിരി നിറം പോയി കിടക്കുവാണ്. അത് ഇതുവരേക്ക് വണ്ടി ഒന്ന് വാഷ് ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ ഇനി ആ ഒരു സൈലൻസർ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത ശേഷം വാഷിങ് അങ്ങനെയുള്ള പരിപാടീസൊക്കെ ചെയ്ത് അവസാനത്തെ ആ ഒരു ലുക്ക് എന്തായിരുന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വണ്ടിയുടെ തീം മൊത്തത്തിൽ അങ്ങ് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ടതാണ് നമ്മുടെ ഈ ഒരു സംഭവമൊക്കെ അതേപടി ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു സ്പ്ലെൻഡറിൻ്റെ ഒരു ബാഡ്ജിങ് സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാഡ്ജിങ് ഒക്കെ എന്ന് പറയുമ്പോൾ പലരും ബോഡി പീസൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ മിസ്സാവുന്ന സംഭവമാണ് ആ ഒരു ബാഡ്ജിങ്. അപ്പോൾ ആ ഒരു ബാഡ്ജിങ്ങിനെന്ന് പറയുമ്പോൾ ഫോർട്ടി റുപ്പീസ് എങ്ങാണ്ടുള്ളൂ. അപ്പം സിമ്പിൾ വർക്കാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. കാരണം ഇതിൽ ഞാൻ അങ്ങനെ വർക്കിൻ്റെ കൂടുതൽ വർക്കിൻ്റെ ആ ഒരു രീതിക്കൊന്നും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. അതായത് അപ്പോൾ വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു കോൺസെൻട്രേഷൻ പോകും, അതുകൊണ്ട് മാത്രമാണ്. സൈലൻ്റ് ആയിട്ടുള്ളൊരു ലൊക്കേഷൻ അല്ല, വീട്ടിൽ നിന്നായതുകൊണ്ട് ശബ്ദ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഓവർ വർക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാഞ്ഞ്. നോർമൽ സ്പ്ലെൻഡറിൻ്റെ ആ ഒരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ആ ഒരു നോർമൽ ആ ഒരു തീം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബാക്കിലെ ആ ഒരു ടെയിൽ ലാമ്പ് ദേ ഇതുപോലെ പഴയ ഒരു സെറ്റപ്പിലോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇൻഡിക്കേറ്ററൊക്കെ കംപ്ലൈൻ്റ് ആയി കിടക്കുമായിരുന്നു, കളർ ഫെയ്ഡായി കിടക്കുമായിരുന്നു. അപ്പം ഈ ഒരു ഇൻഡിക്കേറ്റർ മാത്രമേ നല്ല ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം കംപ്ലൈൻ്റ് ആയ കാരണം നമ്മളതെല്ലാം ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെയിം സാധനത്തിലോട്ട് തന്നെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയല്ലേ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു മെയിൻലി ഈ ഒരു കോലം മാറ്റലാണ് കേട്ടോ. അപ്പോൾ അതെന്തായിരുന്നാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ഈ ഒരു ബാക്കിലെ എസ് ഡി വിയിൽ ചെയ്തതിൻ്റെ വീഡിയോ കാണും. അതുപോലെ ഈ ഒരു യൂറോൺ സൈലൻസർ ചെയ്യുന്ന, അതുപോലെ ടിസ്റ്ററിൻ്റെ മൾഗാടി, ഷോർട്ട് ബാർ ഹാൻഡിൽ, അങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിൻ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.